നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വോട്ടിങ്ങിന് ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കോൺഗ്രസ് മാർക്സിസ്റ്റ് നേതാക്കന്മാർ NDAക്കെതിരായിട്ട് BJPക്കെതിരായിട്ട് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പായി, കോൺഗ്രസിനകത്തും മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തും അതിശക്തമായി ആശങ്കകളും അവ്യക്തതകളും ആശയക്കുഴപ്പങ്ങളും നിലനിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് NDAക്കെതിരായിട്ട് BJPക്കെതിരായിട്ട് ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഇരു പാർട്ടി നേതാക്കന്മാരും ഉന്നയിക്കുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ പത്രസമ്മേളനത്തിൽ എന്തോ പ്രണയത്തിൻ്റെ കഥകളൊക്കെ പറയുകയുണ്ടായി. സത്യത്തിൽ കോൺഗ്രസിൻ്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും അവിഹിത ബന്ധങ്ങൾ പുറത്തായതിലുള്ള വെപ്രാളമാണ് ഈ BJPക്കെതിരെ കുതിര കയറുന്നതിൻ്റെ പിന്നിലുള്ളത്. ഇപ്പോൾ കോൺഗ്രസിന് തീവ്രവാദ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള ബന്ധം, അത് കോൺഗ്രസിനകത്തുള്ള ഹിന്ദു ക്രൈസ്തവ പ്രവർത്തകരെ അനുഭാവികളെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. കോൺഗ്രസിനകത്തുള്ള ഹിന്ദു ക്രൈസ്തവ അനുയായികളെ അനുഭാവികളെ പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. ഇതേപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടി മറ്റൊരു തീവ്രവാദ സംഘടനയായിട്ടുള്ള PDPയുമായിട്ടുള്ള നിലമ്പൂരിലെ ബാന്ധവം, അതോടൊപ്പം തന്നെ ഇതേ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയ സഖ്യം, ഇതെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ഹിന്ദു പ്രവർത്തകരിൽ, ഹിന്ദു അനുഭാവികളിൽ, ഹിന്ദു വിശ്വാസികളിൽ, അനുഭാവികളിൽ, അതേപോലെ തന്നെ ക്രൈസ്തവരായിട്ടുള്ള ആളുകളിൽ ഇതിനെക്കുറിച്ച് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും മുസ്ലിം സമൂഹത്തിനും ആശങ്കയുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ സ്വന്തം അണികളെപ്പോലും ഈ പാക് തീവ്രവാദ സംഘടനകളുമായുള്ള അവിഹിത ബന്ധം അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് ജനവിധി NDAക്ക് അനുകൂലമാകും എന്നുള്ള ആശങ്ക അത് ശക്തമായപ്പോഴാണ് ഇത്തരം NDAക്കെതിരായിട്ട് BJPക്കെതിരായിട്ട് അവാസ്തവമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പം ജമാഅത്ത് ഇസ്ലാമി ഇപ്പം അവർക്കൊരു തെറ്റുമില്ല, അവർ നല്ല സംഘടനയാണെന്നാണ് VD Satheesan, Ramesh Chennithala ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറയുന്നത്. പക്ഷെ ഇന്ന് ഞങ്ങൾ അവരുടെ ജമാഅത്ത് ഇസ്ലാമിയുടെ അവരുടെ ആദരണീയനായ നേതാവെന്ന് അവർ കരുതുന്ന TK Abdulla, അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഇപ്പം ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ജമാഅത്ത് ഇസ്ലാമിക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമില്ല, ജമാഅത്ത് ഇസ്ലാമിക്ക് മതേതരത്വത്തിലും വിശ്വാസമില്ല, ഞങ്ങൾ സായുധ കലാപത്തിലൂടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവരുടെ ഏറ്റവും തലത്തൊട്ടപ്പനായ നേതാവിൻ്റെ പ്രസ്താവന ഇതാ വീണ്ടും ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. എന്താ കോൺഗ്രസിൽ പറയാനുള്ളത്? ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും അതുപോലെ ഭരണഘടനയെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു വിശ്വാസവും ഇല്ല എന്നാണ് ജമാഅത്ത് ഇസ്ലാമി പറയുന്നത്. ഈ ജമാഅത്ത് ഇസ്ലാമിൻ്റെ നിലപാടിൽ ഇതൊരു മാറ്റം വന്നിട്ടില്ല. കോൺഗ്രസിൻ്റെ നിലപാടിലാണ് മാറ്റം വന്നത്. ഒരു MLA 7 മാസക്കാലത്ത് ഒരു MLA കിട്ടാൻ വേണ്ടിയിട്ട് ഏത് രാജ്യദ്രോഹികളുമായി സഖ്യം ഉണ്ടാക്കുക എന്ന കോൺഗ്രസ് പുതിയ നിലപാട് സ്വീകരിച്ചു. ജമാഅത്ത് ഇസ്ലാമിക്ക് യാതൊരു മാറ്റവുമില്ല. അവരുടെ ഈ പഹൽഗാം കൂട്ടക്കൊലയെ അവരപലപിച്ചിട്ടില്ല, ഓപ്പറേഷൻ സിന്ദൂറിനെ അവരനുകൂലിച്ചിട്ടില്ല. കാരണം അവരുടെ ബന്ധം പാകിസ്ഥാനോടാണ്. അതുകൊണ്ട് കോൺഗ്രസും ഈ തീവ്രവാദ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയും തമ്മിലുള്ള അവിഹിത ബന്ധം ഇന്ന് മറനീക്കി പുറത്തു വന്നു. കോൺഗ്രസ് അണികൾ പോലും ഇന്ന് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതേപോലെ മാർക്സിസ്റ്റ് പാർട്ടി നിലമ്പൂരിൽ PDPയുമായി ബന്ധം. PDP നേതാവ് മദനിയെക്കുറിച്ച് നമ്മുടെ മുൻ മുഖ്യമന്ത്രി CPM നേതാവ് EK നായനാരുടെ പ്രസ്താവന ഇപ്പം മാധ്യമങ്ങളിൽ വരുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. കോയമ്പത്തൂർ സ്ഫോടന കേസിൽ ഞങ്ങളാണ് മദനിയെ പിടിച്ച് തമിഴ്നാട് പോലീസിനെ ഏൽപ്പിച്ചതിന് അഭിമാനം കൊണ്ട മുഖ്യമന്ത്രിയാ CPM-നുള്ളത്. എപ്പോഴാണ് ഈ പാർട്ടി പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയായി മാറിയതെന്ന് ഗോവിന്ദൻ മാഷക്ക് അണികളെ പോലും ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. മാത്രമല്ല, ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ബന്ധം തീക്കളിയാണെന്ന് പറയുന്ന ഗോവിന്ദൻ മാഷും പിണറായി വിജയനും കഴിഞ്ഞ 2024 തമിഴ്നാട്ടിലും അതേപോലെ രാജസ്ഥാനിലെ സിക്കാറിലും സഖ്യമുണ്ടാക്കിയത് ഇന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രചരണങ്ങൾ പുറത്തു വന്നിരിക്കുക. അതായത് കോയമ്പത്തൂരിലെ നടരാജൻ ജയിച്ചത്, അതേപോലെ തമിഴ്നാട്ടിലെ മറ്റൊരു CPM നേതാവ് ജയിച്ചത്, രാജസ്ഥാനിലെ സിക്കാറിൽ CPM ജയിച്ചത് ഞങ്ങളുമായുള്ള സഖ്യത്തിൻ്റെ ഭാഗമാണെന്ന് ജമാഅത്ത് ഇസ്ലാമി അവരുടെ വെബ്സൈറ്റിലിട്ടിട്ടുണ്ട്. മാത്രമല്ല, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജമാഅത്ത് ഇസ്ലാമി അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത് ഞങ്ങൾക്ക് ഇന്ത്യയിൽ 3 MP-മാരെ കിട്ടിയെന്നാണ്. ആ 3 MP CPM ചിഹ്നത്തിൽ ജയിച്ചവരാണെന്നാണ്. അതായത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാൻ സാധിച്ച 4 MP-മാരിൽ 3 MP-മാരും ഈ പാക് തീവ്രവാദ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയുടെ സഹകരണത്തോടു കൊണ്ടുണ്ടായതാണ്. ഈ അവിഹിത ബന്ധം, ഇപ്പൊ PDPയുമായുള്ള അവിഹിത ബന്ധം, ജമാഅത്ത് ഇസ്ലാമിയുമായി നേരത്തെ ഉണ്ടായ അവിഹിത ബന്ധം, ഇതൊക്കെ പുറത്തു വന്നിരിക്കുക.
അപ്പോൾ സ്വാഭാവികമായി അവരുടെ ആശങ്ക, അവർക്കിടയിലെ അവ്യക്തത, ആശയക്കുഴപ്പം നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മാത്രമല്ല, ഈ ഒരു എല്ലാ മതവിഭാഗങ്ങൾക്കുമിടയിൽ വലിയ ഭയാശങ്കയുണ്ട്. ഇതൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിഹേഴ്സലാണ്. ഒരു 7 മാസത്തേക്ക് ഒരു MLA കിട്ടാൻ ഏത് ഭീകരവാദികളുമായി തീവ്രവാദികളുമായും ഇന്ത്യ വിരുദ്ധരുമായും തങ്ങൾക്ക് സഖ്യമുണ്ടാക്കാൻ പ്രയാസമില്ല എന്ന് നിലമ്പൂർ തെളിയിച്ചു. ഇത് തന്നെയായിരിക്കും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതേപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും സ്വീകരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ പൊതുവെ ആശങ്കയിലാണ്, അവർക്ക് ഭയാശങ്കയുണ്ട്. ഇതൊക്കെ NDA അനുകൂലമായി, BJPക്ക് അനുകൂലമായി, അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് അനുകൂലമായി നിലമ്പൂരിൽ വോട്ടായിട്ട് മാറും എന്നവർ കരുതുന്നു. മാത്രമല്ല, വേറൊരു അവിഹിത ബന്ധം എന്താ? മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിൽ അവിഹിത ബന്ധം. ഇതാ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാളിഗഞ്ച്, ബംഗാളിലെ കാളിഗഞ്ച് എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂരിൽ നടക്കുന്നത് പോലെയുള്ള ഉപതെരഞ്ഞെടുപ്പ് അവിടെ നടക്കുക. അവിടെ കോൺഗ്രസ്സാണ് സ്ഥാനാർത്ഥി. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒരേ വേദിയിൽ അവരുടെ നേതാക്കന്മാർ പ്രത്യക്ഷപ്പെടുന്നു. ചെങ്കൊടിയും ത്രിവർണ്ണ പതാകയും അവിടെ ഒരുമിച്ച് കൂട്ടിക്കെട്ടിയിരിക്കുന്നു. അതിൻ്റെ പ്രചരണ വാഹനത്തിൽ പോലും CPM-ന്റെയും കോൺഗ്രസിൻ്റെയും കൊടികൾ ഒരുമിച്ച് കെട്ടിയിരിക്കുക. ഇതേ സമയത്താണ് അവിടെ നടക്കുന്നത്. ഇന്ത്യയുടെ ഭാഗമാണ് കാളിഗഞ്ച്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള അവിഹിത ബന്ധം, ആ അവിഹിത ബന്ധം ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടാണ് VD Satheesan Marxist വിരോധം പുലമ്പുന്നത്. ഞാൻ ചോദിക്കട്ടെ VD സതീശനോട്, ഈ കേരളം ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനത്തും കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരു മുന്നണിയിലാണെന്ന് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം. കർണാടകത്തിൽ BJPയെ തോൽപ്പിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ സിദ്ധാരാമയ്യയുടെ കൈപിടിക്കാൻ ഇവിടെ പിണറായി വിജയൻ പോയിരുന്നു. ഇപ്പോൾ കർണാടകത്തിൽ പോയിട്ട് കോൺഗ്രസ് നേതാവുമായി കൈപിടിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി നേതാവായ പിണറായി വിജയന് പ്രയാസമില്ലെങ്കിൽ, പിണറായി വിജയൻ്റെ കൈയുമായി കോർത്തു പിടിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് പ്രയാസമില്ലെങ്കിൽ എന്തുകൊണ്ട് VD സതീശനും പിണറായി വിജയനും കേരളത്തിൽ കൈകോർത്തൂടാ? ഇവർ കാണിക്കുന്ന, കോൺഗ്രസ് കാണിക്കുന്ന മാർക്സിസ്റ്റ് വിരോധത്തിനും മാർക്സിസ്റ്റ് പാർട്ടി കാണിക്കുന്ന കോൺഗ്രസ് വിരോധത്തിൻ്റെ അടിസ്ഥാനം എന്താ? ഇവർ ജനങ്ങളുടെ, കേരളത്തിലെ ജനങ്ങളുടെ, നിലമ്പൂരിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ പരിഹസിക്കുകയല്ലേ ചെയ്യുന്നത്? ഞാൻ VD Satheesan ഒറ്റ കാര്യം ചോദിക്കാം, നിങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയോടുള്ള വിയോജിപ്പ് ആത്മാർത്ഥമാണെങ്കിൽ നിലമ്പൂർ വോട്ടെടുപ്പിന് മുമ്പ് IND സഖ്യത്തിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടിയെ പുറത്താക്കാൻ മല്ലികാർജുന ഖാർഗെയോട് ആവശ്യപ്പെടാൻ തയ്യാറാകുമോ?
IND സഖ്യത്തിൽ ഇനി CPM-നെ ഉൾപ്പെടുത്താൻ പാടില്ല, പിണറായി വിജയൻ്റെ പാർട്ടിയെ ഉൾപ്പെടുത്താൻ പാടില്ല. തൻ്റെ ഉണ്ടോ വി ഡി സതീശന് പറയാൻ? അപ്പോൾ കേരളത്തിൻ്റെ അതിർത്തികൾക്കപ്പുറത്ത് CPM കോൺഗ്രസിനും അവിഹിത ബന്ധം, ഇനി കേരളത്തിൽ വെച്ച് വിരോധം പറയുക. ഈ അവിഹിത ഇവർക്ക് കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും അവിഹിത ബന്ധങ്ങൾ മറച്ചു വെക്കാനുണ്ട്. അതുകൊണ്ടാണ് വി ഡി സതീശൻ പ്രണയത്തിൻ്റെ ഒക്കെ പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്നലെ ഇന്നുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി നേതാവ് ഗോവിന്ദൻ മാഷ് ഒരു പ്രസ്താവനയുമായിട്ട് RSSൻ്റെ ബന്ധപ്പെടുത്തിയ പ്രസ്താവനയുമായി രംഗത്ത് വരുന്നു. ഉടൻ തന്നെ വി ഡി സതീശൻ പ്രതികരിക്കുന്നു, രമേശ് ചെന്നിത്തല പ്രതികരിക്കുന്നു. ഇതൊരു നാടക. കാരണം നിലമ്പൂരിലെ വികസന രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല, വികസനം ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല, ഈ തീവ്രവാദ ബന്ധം അതും ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല. അതിനെ ഈ രണ്ട് വിഷയങ്ങളും, അതായത് വികസനം അതുപോലെ ഇവരുടെ തീവ്രവാദ ബന്ധം, ഇത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ ആണ് ഇവർ തമ്മിലുണ്ടാക്കിയിട്ടുള്ള ഒരു നാടകത്തിൻ്റെ ഭാഗമായിട്ടാണ് 75-ലെങ്ങാൻ നടന്ന കഥ ഇപ്പം ഗോവിന്ദൻ മാഷ് അത് പുറത്തു ഇയാൾ അവതരിപ്പിക്കുന്നത്. അതിനോട് പെട്ടെന്ന് തന്നെ വി ഡി സതീശൻ പ്രതികരിക്കുക, രമേശ് ചെന്നിത്തല പ്രതികരിക്കുക. ഇതൊരു നാടക. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയുണ്ട്. ഈ നിലമ്പൂരിലെ ജനങ്ങൾ ഒരു മാതൃകാപരമായ ജനവിധി അവരുടെ ഭാഗത്തുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ അവിഹിത ബന്ധത്തിലേർപ്പെട്ട രണ്ട് കക്ഷികൾക്കുമെതിരായുള്ള താക്കീതും മുന്നറിയിപ്പുമായി നിലമ്പൂരിലെ ജനങ്ങൾ അവരുടെ ജനവിധിയെ മാറ്റും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായി NDAക്ക് അനുകൂലമായി, BJPക്ക് അനുകൂലമായി നിലമ്പൂരിലെ ജനങ്ങൾ താമര അടയാളത്തിൽ ശ്രീമാൻ മോഹൻ ജോർജിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്താൻ തയ്യാറാകും. ഞങ്ങൾ നല്ല വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ജനങ്ങളിൽ, നിലമ്പൂരിലെ ജനങ്ങളിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ട്. ഞങ്ങൾ വികസിത കേരളം, വികസിത നിലമ്പൂർ, എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി എന്നുള്ള ഞങ്ങളുടെ കേരളത്തിലുടനീളം അവതരിപ്പിക്കുന്ന പുതിയ രാഷ്ട്രീയം, അതിനെ നിലമ്പൂരിലെ ജനങ്ങൾ നെഞ്ചേറ്റാൻ തയ്യാറാകും. മാറാത്തത് ഇനി മാറും എന്നുള്ള BJPയുടെ സങ്കല്പം അത് നിലമ്പൂരിലെ വോട്ടർമാർ യാഥാർത്ഥ്യമാക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതല്ല ഞാൻ പറഞ്ഞത്, VD Satheesan പറഞ്ഞ ഒരു പ്രണയത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് പ്രണയമല്ല, കോൺഗ്രസിന് അവിഹിത ബന്ധമുള്ളത്. പ്രണയത്തിന് തെറ്റൊന്നുമില്ല, അവിഹിത ബന്ധം. അത് തീവ്രവാദ സംഘടനകളുമായ അവിഹിത ബന്ധം, കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിൽ അവിഹിത ബന്ധം, മാർക്സിസ്റ്റ് പാർട്ടിക്ക് തീവ്രവാദ സംഘടനകളുമായി ബന്ധം.
RSSുമായി പണ്ടുണ്ടായിരുന്നു, പ്രണയബന്ധമായിരുന്നു. ഇപ്പോ കോൺഗ്രസുമായുള്ള.
അല്ല, അതായത് വി ഡി സതീശൻ പറയുന്നത് ഇതൊരു പ്രണയം എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് അവിഹിത ബന്ധം നിലനിൽക്കുക, അത് പുറത്തു വന്നിരിക്കുന്നു. അതിലുള്ള വെപ്രാളമാണ് ഇവർ ഈ പ്രസ്ഥാനങ്ങളുമായി രംഗത്ത് വന്നത്. അല്ലെ 75-ൽ ഈ സംഭവമായിട്ട് എന്താ ബന്ധം? ഇവർ നാടകം ഇത്. ഗോവിന്ദ മാഷ് എന്ന് പറയുക, പെട്ടെന്ന് രണ്ടുപേരും പ്രതികരിക്കുക. അതുകൊണ്ട് ഈ നിലമ്പൂരിലെ ജനങ്ങൾ വികസനത്തിൻ്റെ രാഷ്ട്രീയവും ചർച്ച ചെയ്യപ്പെടേണ്ട, ഈ തീവ്രവാദ ബന്ധവും ചർച്ച ചെയ്യപ്പെടേണ്ട. നോക്കൂ, ഇത് വളരെ ബോധപൂർവമായ ആസൂത്രിതമായ ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഡൽഹിയിൽ IND നേതൃത്വം ഇവരിൽ മീഡിയേറ്ററായിട്ട് പ്രവർത്തിച്ചോ എന്നാണ് ഞങ്ങൾ സംശയം. കാരണം ഇതുവരെ വി ഡി സതീശൻ്റെ റോളെന്താ? പ്രതിപക്ഷ നേതാവിൻ്റെ റോളല്ല, പിണറായി വിജയനെ സംരക്ഷിക്കുന്ന റോളാണ്. പക്ഷെ അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം എന്തറിയോ, ഒരു മുന്നണിയിലെ ഘടകകക്ഷി നേതൃത്വം നൽകുന്ന ഗവൺമെൻറ്റിനെ സംരക്ഷിക്കുക എന്നുള്ളത് മുന്നണി ധർമ്മ. അതുകൊണ്ട് കോൺഗ്രസ് കേരളത്തിൽ സ്വീകരിക്കുന്നത് പിണറായി വിജയനെ ഗവൺമെൻറ്റിനെ സംരക്ഷിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ മുന്നണി ധർമ്മത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിൻ്റെ ജോലിയിൽ നിന്ന് മാറിയിട്ട് ഒരു ഉപമുഖ്യമന്ത്രിയുടെ ജോലി ചെയ്യുന്നത്. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇതൊന്നും കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇനി ജനങ്ങളെ മുന്നിൽ മറച്ചു വെക്കാൻ സാധ്യമല്ല. സത്യത്തിൽ ഇരു പാർട്ടികളും പൂർണ്ണമായും നഗ്നരായിരിക്കുകയാണ്. ജനങ്ങൾക്ക് മുന്നിൽ ഒന്നും മറച്ചു വെക്കാനില്ലാത്ത വിധം ഇവർ പൂർണ്ണമായും നഗ്നരായിരിക്കുകയാണ്. അതിലുള്ള വെപ്രാളമാണ് ഈ BJPക്കെതിരായിട്ടുള്ള അടിസ്ഥാനരഹിതമായ ആരോപണത്തിൻ്റെ ആധാരം. ഇത് കോൺഗ്രസിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയുണ്ടാകും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കോൺഗ്രസിൻ്റെ ഹിന്ദു വോട്ടർമാരോട് ക്രൈസ്തവ വോട്ടർമാരോട് അവർക്ക് ഈ തീവ്രവാദ ബന്ധത്തെക്കുറിച്ച് ഉത്തരം പറയാൻ കഴിയുന്നില്ല. നാളെ മതം നോക്കി പഹൽഗാമിൽ കൊലപ്പെടുത്തിയിട്ടുള്ള അതുപോലെ ക്രൂര സംഭവങ്ങൾ നിലമ്പൂരിലും നാളെ കേരളത്തിലും ആവർത്തിച്ചാൽ എന്താ പറയാൻ സാധിക്കുക? മാത്രമല്ല, ഈ കോൺഗ്രസ് മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ ഇവർ പലപ്പോഴും ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ക്രൈസ്തവ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് പാർട്ടികളും. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കൂട്ടി വായിക്കുകയാണ്. ഇപ്പോഴുള്ള തീവ്രവാദ ബന്ധം, മാർക്സിസ്റ്റ് പാർട്ടി ശബരിമലയെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്, ഭഗവാൻ അയ്യപ്പൻ്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യാൻ CPM നേതാക്കന്മാർ തയ്യാറായത്, അതുപോലെ തന്നെ രാമജന്മഭൂമിയെ അതിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ നിലപാട്. അപ്പോൾ ഇത്തരത്തിലുള്ള അതുപോലെ തന്നെ ഈ ജിഹാദി നാർക്കോട്ടിസം എന്ന് പറയുമ്പോൾ പിതാവിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട്, മുനമ്പത്ത് ക്രൈസ്തവ സമൂഹത്തിനെതിരെ മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ച, കോൺഗ്രസ് സ്വീകരിച്ച വഖഫ് പ്രശ്നത്തിൽ ഇവർ രണ്ട് കക്ഷികളും സ്വീകരിച്ച നിലപാട്, ഇതൊക്കെ ഈ വിഭാഗങ്ങൾക്കിടയിൽ ആശങ്കകളുണ്ട്, ഭയാശങ്കകളുണ്ട്. അതിപ്പോൾ തീവ്രവാദ ബന്ധം ഈ സംഘടനകളുമായിട്ട് ഇരു പാർട്ടികളും ഉണ്ടായ അവിഹിത ബന്ധവും കൂടി വന്നപ്പോൾ അവർ സ്വാഭാവികമായും ദേശീയതയ്ക്ക് വേണ്ടി, വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന NDAയോടൊപ്പം അണിചേരാൻ നിലമ്പൂരിൽ അത്തരമൊരു നിലപാട് സ്വീകരിച്ചാൽ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. അത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ ആരോപണം ഉന്നയിച്ചത്, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ബാങ്കിലും വലിയ വിള്ളലുണ്ടാകും. വേണമെങ്കിൽ ഇപ്പോൾ തന്നെ അവർ അന്വേഷണ കമ്മീഷൻ നിശ്ചയിക്കുന്ന നല്ലതാണ്, 23-ാം തീയതിക്ക് മുമ്പ് തന്നെ ഈ ചോർച്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ. ഞങ്ങൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം, ഇതേ ആവശ്യം ഞങ്ങളന്ന് ഉന്നയിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, വേണ്ട, ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾ നിയോഗിച്ചോളാം. രണ്ടുപേരും അവർക്കുണ്ടായ വോട്ട് ചോർച്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ രണ്ട് കമ്മീഷണർ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുന്ന ഒന്ന് മാത്രമാണ്, അത് ആദ്യം നിശ്ചയിച്ചാൽ നല്ലതാണ്. പഠനം 23-ാം തീയതി ഉച്ച മുതൽ ആരംഭിക്കുക.